മതസംവരണത്തിനും ന്യൂനപക്ഷ പ്രീണനത്തിനുമെതിരെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഹിന്ദു ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. സംവരണ വിഭാഗങ്ങളുടെ അവകാശം കവർന്നെടുക്കുന്ന മുസ്ലിം സംവരണം അവസാനിപ്പിക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത PSC മുൻ ചെയർമാൻ ഡോക്ടർ KS Radhakrishnan ആവശ്യപ്പെട്ടു. വിവിധ സമുദായ സംഘടനാ നേതാക്കളും സമ്മേളനത്തിന് പിന്തുണ നൽകാനെത്തി.
സംസ്ഥാനത്ത് ജാതിയുടെ പേരിൽ തിക്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് സംവരണം നൽകേണ്ടത്. മതത്തെ ഒരിക്കലും സംവരണത്തിന്റെ മാനദണ്ഡമാക്കരുതെന്ന് ഭരണഘടന വ്യക്തമാക്കുന്നതായി മുൻ PSC chairman doctor KS Radhakrishnan പറഞ്ഞു. ഹിന്ദു സംവരണ വിഭാഗങ്ങളുടെ അവകാശം കവർന്നെടുക്കുന്ന മുസ്ലിം സംവരണം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയിൽ സംവരണത്തെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ മതമാകണം മാനദണ്ഡം എന്ന് ചിലർ ഉന്നയിച്ചു. അവിടെ കൂടിയിരുന്ന മത ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരടക്കം എല്ലാവരും പറഞ്ഞത്, അങ്ങനെ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട എല്ലാവരും സാമൂഹികമായും സാമ്പത്തികമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും പിന്നാക്കാവസ്ഥയിലല്ലാത്തതുകൊണ്ട് മതത്തെ ഒരു കാരണവശാലും മാനദണ്ഡമാക്കരുത് എന്ന് പറയുകയും അത് അംഗീകരിക്കപ്പെടുകയും ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മതം സംവരണത്തിൻ്റെ മാനദണ്ഡമാകാൻ പാടില്ല എന്ന് നമ്മുടെ ഭരണഘടന ഇത് എഴുതി വെച്ചത്. അപ്പോൾ ഒരു മതത്തിൽപ്പെട്ട എല്ലാവർക്കും അവരുടെ സാമ്പത്തിക ശേഷി എന്തു തന്നെയായാലും അവരുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും രാഷ്ട്രീയ ശക്തിയും എന്തു തന്നെയായാലും അവർക്കെല്ലാവർക്കും സർക്കാരിൻ്റെ സംവരണം കൊടുക്കണം എന്ന് പറയുന്നത് കനത്ത അനീതിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കേരളത്തിലെ ന്യൂനപക്ഷ പ്രീണനത്തെക്കുറിച്ച് പറയുന്നവർക്കെതിരെ വാളെടുക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu അഭിപ്രായപ്പെട്ടു. ഇസ്ലാമിന്റെ നിലപാടാണ് ഇടതുപക്ഷത്തിന്റേത്. പ്രീണന രാഷ്ട്രീയത്തിനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനമുയരുന്നുണ്ട്. ഇതിന് തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJP മുന്നേറ്റമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇന്ന് ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇസ്ലാം ആണ് എന്ന സമവാക്യത്തിലാണ്. കേരളത്തിൽ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇസ്ലാമാണ്. അതുകൊണ്ടാണ് അതിനെതിരായിട്ടുള്ള ജനവിധി എന്ന നിലയ്ക്ക് കേരളത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊട്ടക്കൊത്തളങ്ങളിലെ ഹിന്ദു വോട്ടുകൾ BJPക്ക് ചോർന്നു പോയത് എന്ന നിലപാടിലാണ് അല്ലെങ്കിൽ കണ്ടെത്തലിലാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടിയുടെ അണികളിൽ വലിയ തോതിലുള്ള ഒരു വിമർശനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രീണന രാഷ്ട്രീയത്തിനെതിരായി ഉയർന്നു വരുന്നുണ്ട്.
SC federation state president advocate KA Balan, Kalaripanikkar Ganaka Kanisha Sabha സംസ്ഥാന president doctor Pachallur Ashokan, Thandan service society സംസ്ഥാന ജനറൽ സെക്രട്ടറി പാച്ചല്ലൂർ ശ്രീനിവാസൻ തുടങ്ങി 25 സമുദായ സംഘടനാ നേതാക്കൾ സമ്മേളനത്തിന് പിന്തുണ നൽകാനെത്തി. Janam, തിരുവനന്തപുരം.